സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിച്ച ആശമാരുടെ ഉപരോധ സമരമാണ് ഇന്ന്. വിവിധയിടങ്ങളിൽ നിന്നായി എത്തിയ നൂറുകണക്കിന് ആശമാരാണ് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നത്. മുപ്പത്തിയാറ് ദിവസമായി തുടർന്ന പ്രതിഷേധത്തിന്റെ രീതി ഇതോടെ മാറിയിരിക്കുകയാണ്. സർക്കാർ സംഘടിപ്പിച്ച പരിശീലന പരിപാടി ബഹിഷ്കരിച്ചാണ് ആശമാർ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുത്തത്. സാന്ത്വന സാജുവോട് വിവരങ്ങൾ നൽകാൻ. സാന്ത്വന, സമരം ഇപ്പോഴും തുടരുകയാണല്ലോ. ഇപ്പോൾ സർക്കാരിന്റെ ഈ ഒരു തീരുമാനം, മാനദണ്ഡത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടുള്ള തീരുമാനത്തിന് ശേഷവും ആശമാരുടെ സമരം തുടരുകയാണ്. എന്താണ് ഇപ്പോൾ അവർ എടുക്കുന്ന നിലപാട്?
നൗഫൽ, ഈ ഓണറേറിയത്തിന്മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നെങ്കിലും അത് സമരം അവസാനിപ്പിക്കാൻ തക്കവണ്ണം ഉള്ള ഒരു ഉത്തരവല്ല എന്ന് തന്നെ നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അത് അവരുടെ സമരത്തിലെ ആവശ്യങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു. ഇനി പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങൾ കൂടി അംഗീകരിക്കേണ്ടതുണ്ട്. നിരുപാധികം ഈ ആവശ്യങ്ങളെല്ലാം പ്രധാനമായി ഏഴായിരം രൂപ ഓണറേറിയം എന്നുള്ളത് ഇരുപത്തിയൊന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ പിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ നൽകണം. ഇത് രണ്ടുമാണ് ഇനി അംഗീകരിക്കാനുള്ള പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങൾ. അപ്പം ഇതെല്ലാം നിരുപാധികം അംഗീകരിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് ആശാവർക്കർമാർ. വീണ്ടും അത് പറഞ്ഞുകൊണ്ട് അവർ ഇവിടെ വീണ്ടും സമരം തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ ഉപരോധമാണ് നൗഫൽ, ഇത് ഇപ്പോഴും തുടരുകയാണ്. അതിശക്തമായ വെയിലാണ്, ഇവിടെ നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. പക്ഷേ ആ സം ആ വെയിലിനിടയ്ക്കും ഇപ്പോൾ മൂന്ന് മണിക്കൂർ പിന്നിടുകയാണ്. ഇവർ ഈ റോഡിൽ ഇരുന്നും നിന്നും കിടന്നുമൊക്കെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് പിരിഞ്ഞു പോകില്ല, വൈകുന്നേരം വരെയും ഈ ഉപരോധ സമരവുമായി തങ്ങൾ മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പല ഇടങ്ങളിൽ നിന്ന്, സംസ്ഥാനത്തിന്റെ തന്നെ പല ഇടങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഈ തെക്കൻ ജില്ലകളിൽ നിന്നുള്ള ആളുകളെ മാത്രമാണ് കണ്ടതെങ്കിൽ ഇന്ന് സംസ്ഥാനത്തുടനീളമുള്ള ആശമാർ ഇവിടെ എത്തി സമരം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് മാത്രവുമല്ല, ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നൗഫൽ, ഇന്ന് ഇവർക്ക് പല ജില്ലകളിലും പരിശീലന പരിപാടി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, ആലപ്പുഴ അടക്കമുള്ള ജില്ലകളിൽ ഇന്ന് പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടി നടത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിശീലന പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഈ ആശമാരോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പങ്കെടുക്കുന്നവരുടെ പേര് വിവരങ്ങൾ എൻ എച്ച് എമ്മിന് കൈമാറുമെന്നും ഈ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം ഈ സമരത്തെ എതിർക്കാനുള്ള അല്ലെങ്കിൽ സമരത്തെ അടിച്ചമർത്താനുള്ള ഒരു ബദൽ മാർഗമായിട്ടായിരുന്നു സർക്കാർ ഇത്തരത്തിലൊരു പരിശീലന പരിപാടിയെ കഴിഞ്ഞ ദിവസം മുൻപോട്ടേക്ക് വച്ചത്. പക്ഷേ ആ പരിശീലന പരിപാടിയെ പോലും തള്ളിക്കൊണ്ടാണ് ഇവിടെ ഇത്രയും അധികം ആളുകൾ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് എടുത്തു പറയണം നൗഫൽ. കാരണം അത്ര അധികം ആശമാരാണ് ഈ സമരപരിപാടിയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് എത്തിയിരിക്കുന്നത്.
യെസ്
സമരത്തിന്റെ മറ്റൊരു മുഖം എന്ന് നമുക്ക് ഇതിനെ പറയാം. കാരണം ഇത്രയും ദിവസം നിയമം അനുസരിച്ചുകൊണ്ടുള്ള സമരമായിരുന്നെങ്കിൽ നിയമം ലംഘിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് ഇവർ കടന്നിരിക്കുകയാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് നൗഫൽ ഇവരിപ്പോഴുമുള്ളത്.
യെസ് യെസ് ആശമാരുടെ സമരം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് ഉപരോധിച്ചുകൊണ്ട് തുടരുകയാണ്. വിവരങ്ങളാണ് മുഹമ്മദ് ആഷിഖും സാന്ത്വന സാജുവും നൽകിയത്.